പറിക്കുകയാണ് വേണ്ടത്. ഇവിടെ ഇറങ്ങാം.
വടക്കുംനാഥന്റെ മുന്നിലെ തൃശ്ശൂർ നടുവിൽ മഠത്തിൽ 2 ദിനങ്ങളിലായി നീണ്ടുനിന്ന ചടങ്ങുകൾക്ക് പര്യവസാനം കുറിക്കുന്ന നിമിഷങ്ങളാണ്.
ഇവിടെ നിന്ന് അത് ഉപേക്ഷിക്കാനുള്ള മുങ്ങിക്കളഞ്ഞുകൊണ്ട് ശിഖ പറിക്കാം.
മാടശ്ശേരി നീലകണ്ഠൻ നമ്പൂതിരി എന്ന ഭാഗവതോത്തമൻ നടുവിൽ മഠത്തിലെ ഇളമുറ സന്യാസിയായി അവരോധനം ചെയ്യുന്ന ചടങ്ങുകളുടെ അവസാന നിമിഷങ്ങൾ. ആദ്യ ദിനത്തിൽ വടക്കുന്നാഥനെ ദർശിച്ചു വന്ന ശേഷം പ്രഭാതത്തിലും സായാഹ്നത്തിലുമായി നടന്ന ചടങ്ങുകൾക്ക് ശേഷം രണ്ടാം ദിന പ്രഭാതത്തിൽ അതിരാവിലെ നടുവിൽ മഠത്തിലെ കുളത്തിൽ ഇറങ്ങി നിന്ന് മാടശ്ശേരി നീലകണ്ഠൻ നമ്പൂതിരി സന്യാസിയായി അവരോധിക്കപ്പെടുന്ന ചടങ്ങുകളുടെ അവസാന ഘട്ടമാണ്.
ഊരിങ്ങനെ ഇങ്ങനെ പിടിക്കാം. മന്ത്രം ചൊല്ലി മുങ്ങ പുറപ്പെട്ട് ഊരാ വേണ്ടത്.
ശിരസിൽ നിന്നും ശിഖ പറിച്ച് കരയിൽ കളഞ്ഞ് അതിനുശേഷം ധരിച്ചിരിക്കുന്ന പൂണൂൽ എന്നത്തേക്കുമായി ആ ജലത്തിൽ സമർപ്പിക്കുകയാണ്.
തച്ഛന്യോ ആവൃണീമഹേ ഗാതും ഗാതും യജ്ഞായ ഗാതും യജ്ഞപതയേ ദൈവീ സ്വസ്തിരസ്തു ന
തുടർന്ന് അദ്ദേഹം ധരിച്ചിരിക്കുന്ന വസ്ത്രവും ഉപേക്ഷിച്ച് സ്നാനം ചെയ്ത് ആചാര്യന്മാരിൽ നിന്നും കാഷായ വസ്ത്രവും ആ ദണ്ഡും ഓലക്കുടയും സ്വീകരിക്കുകയാണ്.
സ്വസ്തി മാനുഷേഭ്യ.
തുടർന്ന് നടുവിൽ മഠത്തിലെ പുഷ്പാഞ്ജലി സ്വാമിയാർ, ഇപ്പോൾ ശ്രീപത്മനാഭന് നിത്യവും പുഷ്പാഞ്ജലി അർപ്പിക്കാൻ നിയോഗിക്കപ്പെട്ട പുഷ്പാഞ്ജലി സ്വാമിയാർ അദ്ദേഹത്തിന് വസ്ത്രധാരണ രീതികളെല്ലാം പറഞ്ഞു കൊടുക്കുന്ന കാഴ്ചകൾ മുന്നിൽ നിന്ന് കാണാനായി.
ഊർധ്വം ജിഗാതു ഭേഷജം ശന്നോ അസ്തു ദ്വിപദേ ചതുഷ്പദേ. ഒന്ന് മുങ്ങി മൂന്ന് വേഷങ്ങളൂരാ
ജീവിതത്തിൽ അത്യപൂർവമായി മാത്രം ഒരാൾക്ക് വീക്ഷിക്കാൻ കഴിയുന്ന ചടങ്ങുകൾ എന്നിലൂടെ ലോകത്തിലെ നിങ്ങളിൽ എല്ലാവർക്കും വേണ്ടി സമർപ്പിക്കാൻ ഭഗവാന്റെ ഒരു നിയോഗം അത് ലഭിച്ചത് തന്നെ വലിയൊരു അനുഗ്രഹമായി കരുതുന്നു.
കയ്യിൽ വെച്ച് മന്ത്രം ചൊല്ലി വെള്ളത്തിൽ കൊണ്ടു ഭൂസ്വാഹ. പവിത്രം.
വില്വമംഗലം സ്വാമിയുടെയും ശങ്കരാചാര്യരുടെയും അനുഗ്രഹം കൊണ്ട് കേരളത്തിൽ തൃശ്ശൂർ ജില്ലയിൽ തല ഉയർത്തി നിൽക്കുന്ന നടുവിൽ മഠത്തിൽ നിന്നും ഇങ്ങനെയൊരു കാഴ്ചകൾ നമുക്ക് ദർശിക്കാൻ കഴിയുന്നത് തന്നെ വലിയ അനുഗ്രഹം. തുടർന്ന് അദ്ദേഹം പാർത്ഥസാരഥിയുടെ ശ്രീകോവിലിനുള്ളിൽ നിന്നും മൂപ്പിൽ സ്വാമിയാർ നീലകണ്ഠ ഭാരതികളിൽ നിന്നും ആ ദീക്ഷാ മന്ത്രവും ഏറ്റുവാങ്ങുന്നു. നടുവിൽ മഠത്തിലെ തേവാരമൂർത്തികൾക്ക് മുന്നിൽ വെച്ച് തന്നെ മൂപ്പിൽ സ്വാമിയാർ അദ്ദേഹത്തെ പാർത്ഥസാരഥി സ്വാമികൾ എന്ന് ഇനി അറിയപ്പെടും എന്ന് അറിയിക്കുകയും ചെയ്തു. ഈ ചടങ്ങുകൾക്ക് ശേഷം നടുവിൽ മഠം സ്വാമികളും തെക്കേമഠം സ്വാമികളും പാർത്ഥസാരഥി ഭാരതി സ്വാമികളോടൊപ്പം ഇരുന്ന് അവിടെ കൂടിയിരുന്ന എല്ലാവരെയും അനുഗ്രഹിക്കുന്ന വലിയൊരു മഹനീയ ചടങ്ങിനും സാക്ഷ്യം വഹിച്ചു.